അപ്പൊ നമുക്കൊരു ചെറിയൊരു ടാസ്ക് ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
പിന്നെന്താ?
അതായത് ഒരു നമ്മളിങ്ങനെ ഡിബേറ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു സബ്ജക്ട് ഞാൻ തരും, നിങ്ങൾ രണ്ടുപേരും അതങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കണം. റെഡ് കാർപ്പറ്റിന്റെ ഡിബേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം സീരിയലുകളിൽ സ്ത്രീകൾക്കാണോ പ്രാധാന്യം അതോ പുരുഷന്മാർക്കാണോ എന്നാണ്. അപ്പോൾ ഈ വിഷയത്തിൽ സംസാരിക്കാൻ നമ്മുടെ കൂടെയുള്ളത് Vivek Gopan and Rinisha Rahman. So start.
സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഡിബേറ്റിന്റെ ആവശ്യമേ ഇല്ല. കാരണം സ്ത്രീകൾക്കുള്ളതാണ് സീരിയല്. സത്യം പറഞ്ഞാൽ സ്ത്രീകളുള്ളത് കൊണ്ടാണ് സീരിയൽ പോകുന്നത്.
സീരിയൽ ഉണ്ണണോണ്ടാണ്, സ്ത്രീകൾ ഉണ്ണണോണ്ടാണ് സീരിയൽ പോണെന്നല്ല, പുരുഷന്മാരുള്ളത് കൊണ്ട് മാത്രമാണ് സ്ത്രീകൾ സീരിയൽ കാണാൻ വേണ്ടിയിട്ടിരിക്കുന്നത്.
അതെങ്ങനെ പറയാൻ പറ്റും? ഈ സീരിയൽ കാണുന്ന എല്ലാവരും നോക്കുന്നത് ഞങ്ങൾ ഉടുക്കുന്ന പട്ടുസാരിയും ഞങ്ങൾ ഹെയർ സ്റ്റൈലും പിന്നെ അതുപോലെ ഞങ്ങളുടെ മേക്കപ്പും ഞങ്ങൾ വലിച്ചു വാരിയിടുന്ന കമ്മലും മാലയും ഇതൊക്കെ കാണാനാണ് പ്രേക്ഷകർ നോക്കുന്നത്.
എങ്ങനെ പറയാൻ പറ്റുന്നൊന്നുമില്ല. ആ, അതൊക്കെയാണ് ഇതൊക്കെയാണ് നിങ്ങളുടെ ചിന്ത. പക്ഷെ യഥാർത്ഥ നല്ല സൗന്ദര്യവാന്മാരായ നല്ല ചുറുചുറുപ്പുള്ള ചെറുപ്പക്കാർ സീരിയൽ അഭിനയിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇന്നിപ്പോ ഇവിടെ ഉള്ള പല അമ്മമാരും പെങ്ങന്മാരും ഭാര്യമാരും ഒക്കെ ഇന്ന് സീരിയൽ കാണുന്നത്. ഞാൻ ഇവിടെ ഊന്നി ഊന്നി പറയുന്നു.
അങ്ങനെയാണെങ്കിൽ ചേട്ടൻ ഈ രംഗത്ത് വരുമായിരുന്നോ?
തീർച്ചയായിട്ടും വരും.
സൗന്ദര്യമുള്ളത് നല്ല നല്ല
അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മളെ പോലുള്ള സൗന്ദര്യമുള്ള ആൾക്കാർ വരുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ പോലുള്ള നല്ല പെണ്ണുങ്ങൾ ഇരുന്ന് സീരിയൽ കാണുന്നത്.
ഒരിക്കലും അങ്ങനെ വരില്ല വിവേകേട്ടാ, അത് തെറ്റായ ധാരണയാണ്.
ഒരിക്കലുമില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, ആണുങ്ങൾ ഉണ്ടാവുന്നത് പെണ്ണുങ്ങളുള്ളത് കൊണ്ടാണ്.
ഒരു കാര്യം പറയണ്ട, സീരിയല് ആണുങ്ങളുള്ള പെണ്ണുങ്ങളുണ്ട്
അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങൾ എങ്ങനെയാ ഉണ്ടാവുന്നത്? മാല, കമ്മല്, നല്ല പട്ടുസാരി, മുല്ലപ്പൂ അതൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ കാണുന്നവർക്ക് കുറച്ചൊരു കുളിർമ അല്ലെങ്കിൽ കളർഫുൾ ആയിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ സീരിയൽ ഇപ്പോഴും സക്സസ് ആയി പോകുന്നത്.
ഒന്നുമല്ല. അത് നിങ്ങൾക്ക് ഇത് മാത്രം കാണിക്കാനേ അറിയോ. നിങ്ങൾ സീരിയൽ വന്ന് ഇത് മാത്രം കാണിക്കും. നിങ്ങൾക്ക് സീരിയലിൽ വന്ന് ഇത്
ഇപ്പോഴും നോക്കിക്കോ,
നിങ്ങൾക്ക്
ഓഡിയൻസിന്റെ കാര്യം നോക്കിയെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നോക്കുന്നത് സീരിയലിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ളത് ഏതാണ്?
ആ അപ്പൊ എന്നാ പിന്നെ ഞാൻ മറ്റേ പെൺവേഷം കെട്ടി നിന്നാ മതിയല്ലോ സീരിയലിൽ എന്നെ ആൾക്കാരെ.
പെണ്ണുങ്ങള്. പറഞ്ഞില്ലേ, സ്ത്രീകളാണ് പെണ്ണുങ്ങളാണെന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഇത് ഞാൻ പറയട്ടാ, നിങ്ങളെ പട്ട് നിങ്ങളെ ശരി സമ്മതിച്ചു, സീരിയൽ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് കാണുന്നത് പട്ടുസാരിയും ആഭരണവും മാത്രം.
നിങ്ങൾ നിക്ക്, ചിലപ്പോ അതിന് റേറ്റിംഗ് കൂടും. അങ്ങനെ എത്രയോ സീരിയലുകൾ മെച്ചപ്പെടുന്നില്ലേ? ആ ആ
ശരിക്കുള്ള അഭിനയം, ആണുങ്ങളുടെ ആ ഒരു ഗാംഭീര്യം, ആണുങ്ങളുടെ ആ മുഖത്ത് വരുന്ന പല നവരസങ്ങളും കാണണമെങ്കിൽ അമ്മമാര് നമ്മൾ ആണുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് സീരിയൽ കാണുന്നത്.
ഉവ്വ, ഇത്രയും ധീരാക്കളായിട്ട് നിൽക്കുന്ന ആണുങ്ങളുണ്ടല്ലോ ഈ സീരിയലില് അഭിനയിക്കുന്ന.
എന്തിന് പറയണം, നിങ്ങൾ അവിഹിതം പോലും നമ്മൾ ആണുങ്ങളുണ്ടെങ്കിൽ മാത്രമല്ലേ നടക്കുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ, അവരുടെ നിങ്ങൾ കുറച്ച് ആണുങ്ങളൊക്കെ കൂടെ ചേർന്നെന്ന് വെച്ചാൽ അവിഹിതം ഉണ്ടാവോ?
ഒന്നുമില്ല.
ഇല്ലല്ലോ, അതിനൊരു പെണ്ണ് വേണ്ടേ? അപ്പൊ പിന്നെ പെണ്ണുണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ കണ്ട് വീഴണമെന്നുണ്ടെങ്കിൽ അവര് നല്ല പട്ടുസാരിയൊക്കെ കൊടുത്ത് നല്ല മാലയൊക്കെ ഇട്ട് കുറച്ച് ലിപ്സ്റ്റിക്കും ഇതൊക്കെ അതിട്ടപ്പോഴാണല്ലോ അവിഹിതം വന്നത്.
നിങ്ങൾക്ക് ഇതറിയോ, പട്ടുസാരിയും മാലയും ഇട്ട് ഒരു ഷെഡ്യൂൾ വരുമ്പോ ഒരു 10 പട്ടുസാരിയും 3-4 മാലയും വാങ്ങിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉടുക്കൽ തന്നെയാണ് പരിപാടി. പക്ഷെ ആണുങ്ങൾ നന്നായിട്ട് അഭിനയം കാഴ്ചവെച്ച് നിങ്ങളെ പോലുള്ള പെണ്ണുങ്ങളെയൊക്കെ വഴിപഴപ്പിച്ച് അവിഹിതമൊക്കെ ഉണ്ടാക്കി ഉണ്ടെങ്കിൽ ആണുങ്ങൾ തന്നെ വേണം.
ആ ആ വെറുതെ ഞങ്ങൾ അങ്ങോട്ട് നിന്നു എന്ന് വെച്ചാൽ വഴി പിഴയ്ക്കാനായിട്ട് നിങ്ങൾ അങ്ങോട്ട് കയറി വരുമോ? ഇല്ലല്ലോ, ഞങ്ങൾ ഈ പട്ട് സാരി മാലയൊക്കെ ഇട്ടാലല്ലേ ഇതാവുന്നുള്ളൂ.
ഇത് നിങ്ങൾ പറയണതിലൊന്നും ഒരു അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ്.
എന്റെ ചേട്ടാ, നിങ്ങൾ പറയട്ടെ, ഒരു മിനിറ്റ് ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ, അത് ഞാൻ സമ്മതിക്കില്ല, ഞാനും സമ്മതിക്കില്ല.
ഒരിക്കലും ഇല്ല, ഇല്ലില്ല, ഒരു കാര്യം പറയണ്ട, ഞാൻ സമ്മതിക്കില്ല.
അവിടെയല്ല ഞാനും സംസാരിക്കുന്നത്, ചേട്ടൻ ഇങ്ങോട്ട് നോക്കാം, അവിടെയല്ല ഞാനല്ലേ സംസാരിക്കുന്നത്.
ആണുങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് മലയാള സീരിയൽ നിലനിൽക്കുന്നത്. മലയാള സീരിയൽ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ പോലെ ചുറുചുറുപ്പുള്ള ആണുങ്ങൾ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണെന്ന് ഞാനിവിടെ പറയുന്നു.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല സ്വാസിക ചേച്ചി, ഇത് ചീറ്റിംഗ് ആണ്. നിങ്ങൾ ഞാൻ പറയണ കേൾക്കണ്ടേ?
ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല.
ഒന്നുമില്ല, ഒന്നും പറയാൻ പറ്റില്ല.
ചേച്ചി, ഇത് പറയുന്നത് തെറ്റല്ല.
പെണ്ണുങ്ങൾ മാത്രമല്ല സീരിയലുള്ളത്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, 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 പോണില്ല ഒരിക്കലും.
അല്ല, പെണ്ണുങ്ങൾ മാത്രമാണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ സീരിയൽ എന്ന് പറയുന്നത് ഞാനൊരു കാര്യം പറയട്ടെ, ഈ പെണ്ണുങ്ങൾ സീരിയൽ ഉള്ളത് കൊണ്ടാണ് ആണുങ്ങൾക്ക് കൂടെ അവിടെ റോൾ ഉണ്ടാവുന്നത്.
അപ്പൊ നമ്മൾ ആണുങ്ങളല്ലേ പൊട്ടന്മാരാണ്?
ഈ ചർച്ചയ്ക്ക് ഇവിടെ അവസാനമില്ല.
ഇവിടെ പറഞ്ഞിട്ട് പോയാ മതി.
നമ്മൾ ചെറിയൊരു ഇടവേളയിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും.
ഇല്ല, ഇടവേളയൊന്നുമല്ല, ഇത്
അയ്യോ,
പ്ലീസ് ഇടപെടൂ.
പറഞ്ഞിട്ട് പോയാ മതി. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പെണ്ണുങ്ങൾ ഉള്ളത് കൊണ്ടാണ്.
ഇവര് വികാരഭരിതയായിട്ട് വന്നിരിക്കുകയാണ് എന്റെ പുറത്തോട്ട്.
മിണ്ടായി, ഇവിടെ വന്ന്
ഞാൻ സമ്മതിക്കില്ല.
തിരിച്ചു വരുമ്പോൾ ഇവർ
സംസാരിക്ക് ചേച്ചി, ഇവിടെ
ഇല്ല, ഇല്ല, ഇല്ല.
രണ്ടുപേരിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
വന്ന് സംസാരിക്കാൻ പറ. ഇവിടെ വന്ന് സംസാരിക്ക്.
എനിക്ക് തീർന്ന് ഇത് ഇത്രയും ഇതില്ലാത്ത ഇത്രയും എന്താ ഒരു സാമാന്യ ഒരു ഷോയിൽ നിൽക്കുന്നുള്ള ബോധമില്ലാത്ത സ്ത്രീകളാണോ സീരിയലിൽ അഭിനയിക്കുന്നത്?
എവിടേക്കാ അങ്ങോട്ട് ഓടിപ്പോകുന്നേ? ഏതില്ലാത്ത അത് പറ. അത് പറഞ്ഞിട്ട് വേണം എനിക്ക് അടുത്തത് പറയാനായിട്ട്. അതെ, എന്നിട്ട് എന്താ പറഞ്ഞു വന്നേ?
ഞാനില്ല. ഏ ഇത് കയ്യാങ്കളി.
എന്നിട്ട് എന്താ പറഞ്ഞു വന്നേ? സ്ത്രീകള് പട്ടുസാരി ഉടുക്കുന്നത് ഇതല്ല, ഇതൊക്കെ ഞങ്ങൾ നിൽക്കുന്നത്.
ഇതുപോലുള്ള സീരിയലുകൾ, ഇതേപോലുള്ള സ്ത്രീകളാണ് സീരിയൽ അഭിനയിക്കുന്നത്. നമ്മൾ ആണുങ്ങളെ കണ്ട് പഠിക്കൂ.
ദാ പുരുഷന്മാരെ, പുരുഷന്മാരെ, അശ്ശേ, പിന്നെ ഞാൻ ദേഹത്ത് പിടിക്കുന്നത് എന്റെ അല്ല, എന്റെ പടച്ചോനെ, ഇത് വേറെ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടാ.
ദാ ദേഹത്ത് തൊടുന്നില്ല, നോക്കൂ എന്ത് മാന്യനെ പോലെ ഞാൻ നിൽക്കുന്നു. ഇതാണോ സ്ത്രീകള്? ഇതാണോ സ്ത്രീകള്? സീരിയലിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ ഇതാണോ?
മിണ്ടാതിരുന്നോ? നിങ്ങൾക്കെങ്കിലും കല്യാണം കഴിഞ്ഞു, എനിക്ക് കല്യാണം കൂടെ കഴിഞ്ഞിട്ടില്ലാത്താണ്. എന്തൊരു കഷ്ടത്.
Thank you, thank you.
പൊളിച്ചടുക്കി.
സ്ത്രീകളുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആണുങ്ങളുള്ളത്.
അതാണ് അന്ത ഭയം.
അയ്യോ, എന്താ ഇവിടെ ഉണ്ടായത്?
ഓക്കെ, വെള്ളം വേണോ?
തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് പോലും ഇത്ര ശൗര്യം ഉണ്ടാവില്ല.
അല്ല, സമ്മതിക്കാൻ പാടില്ലല്ലോ.
രണ്ടുപേരും എന്താ ഇഞ്ചോട് ഇഞ്ചോട് ഇഞ്ച് പോരാട്ടായിരുന്നു.
പൊളിച്ചേട്ടാ, നല്ലായിരുന്നു.
പൊളിച്ചു പൊളിച്ചു. പക്ഷെ നമ്മുടെ സീരിയലും ഈ ഷോയും ഒക്കെ നടക്കുന്നത് പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഒരുമിച്ചിരുന്ന് കാണുന്നോണ്ടാണ്. സന്തോഷമായിട്ട് നിങ്ങൾ ഇനിയും ഇരുന്ന് കാണണം. ഇനി ഇങ്ങനെ ഒരു വിഷയമായിട്ട് ഞാൻ ഒരു ഡിബേറ്റിന് വരില്ല.